വിജയിക്കാൻ വേണ്ടി. കുറേ നാൾ അതുണ്ടായിരുന്നു. പിന്നെ ആ കമ്മിറ്റിക്കാരൊക്കെ നാട്ടിലേക്ക് പോയി. അങ്ങനെ പിന്നെ അത് പ്രവർത്തനം വലുതായിട്ടില്ല എപ്പോഴും. അതുകൊണ്ട് എപ്പോഴും സ്ഥിരമായിട്ട് അവിടെ കഴിയുന്നവരെയും എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു കമ്മിറ്റി നമുക്കുണ്ടാകണം. ഇപ്പോഴ് അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ നിലയിലും ഗുണമാണ്. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അവിടെ എത്തിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും സാമ്പത്തികമായ നിലയിൽ ഉണ്ടാക്കി തീർക്കാനും അത് സാധിക്കുന്നതാണ്. ഇപ്പോഴ് സാമ്പത്തികമായ എല്ലായിടത്തും ഞെരുക്കമാണ്. നമ്മുടെ മന്നാനിയായാലും വലിയ ഞെരുക്കമാണ്. ശമ്പളം മുടങ്ങി എന്ന് അത് പറയാൻ കേട്ടു. പക്ഷേ ഇപ്പോൾ 4 വർഷമായി ഗൾഫിൽ പോയിട്ട്, 2 വർഷം നിരോധനമായിരുന്നു. പിന്നെ 2 വർഷം എനിക്ക് സുഖമില്ലാതെ ഒന്ന് ബാത്റൂമിൽ ഒന്ന് വീണതിൻ്റെ പേരിൽ സ്റ്റെപ്പുകൾ ഉടനെ കയറാനും ഇറങ്ങാനും പാടില്ല എന്നുള്ള നിരോധനമുള്ളതുകൊണ്ട് പോയില്ല. അങ്ങനെ മൊത്തം 4 വർഷം മുടങ്ങി. അതിൻ്റേതായ കെടുതി, അതിൻ്റേതായ പരാജയം എല്ലായിടത്തുമുണ്ട്. പോയിട്ട് വരുമ്പോൾ എല്ലാ 8-10 സ്ഥാപനമുണ്ട്. പോയിട്ട് വരുമ്പോൾ എല്ലാ സ്ഥാപനങ്ങളിലെയും കടം തീരും. ഓരോ സ്ഥലത്തും എത്ര 1ഉം 8ഉം 10ഉം ഒക്കെ ലക്ഷങ്ങൾ കടം കാണും. അതൊക്കെ തീരുമായിരുന്നു. അപ്പോഴതുകൊണ്ട് അത് സാധിച്ചിട്ടില്ല. പിന്നെ വേറെ ആളുകളെ അയച്ചിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ല. രണ്ടുപേരെ കഴിഞ്ഞ വർഷം ഞങ്ങൾ അയച്ചു. ഞാൻ യാത്രക്കൂലി പ്ലെയിൻ ചാർജ് ഇവിടെ സംഘടനയില്ലായിരുന്നു, ആ കടമായച്ചു കൊടുത്തു. പക്ഷെ അതുപോലും കിട്ടിയില്ല. തിരിച്ചു വരുമ്പോൾ ആ കടമായച്ചു കൊടുത്ത പൈസ പോലും കിട്ടിയില്ല. ആ നിലയിൽ ഇന്ന് തിരിച്ചു വന്നു. പിന്നെ ഈ വർഷം ഒരാൾ പോയി, അത് യാത്രക്കൂലി 1 ലക്ഷം കണ്ട കിട്ടിയെന്ന് പറഞ്ഞ് മടങ്ങി വന്നു. പിന്നെ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ നമ്മളൊക്കെ പോകുന്ന സമയത്ത് ഒരു മുടക്കവും ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. പോയിട്ട് മലബാറുകാരാണെങ്കിലും ശരി, ഇവിടെയുള്ളവരാണെങ്കിലും ശരി, അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ എല്ലാവരുമായിട്ട് ഒരു ബന്ധമുള്ള ആൾ. പോയി പറഞ്ഞാൽ ആരും ഇന്നേ വരേക്കും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും അത് സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റേതായ ഫലം കൊണ്ടാണ് നമുക്ക് കോടിക്കണക്കിന് രൂപ അവിടെ നിന്ന് സമ്പാദിക്കാനും ഇവിടെ വസ്തുക്കളും കെട്ടിടങ്ങളുമൊക്കെ ഉണ്ടാക്കാനും സാധിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല അതിനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമുക്കുമൊക്കെ ആണ് പോകാതിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടെ കൂടി ചേർന്ന് സമ്പത്ത് ഉണ്ടാക്കണം. നാട്ടിൽ നിന്നും നമുക്ക് പുതുതായിട്ട് ഗൾഫുകാരെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതിൽ കുറേ ആൾക്കാരൊക്കെ ചേർന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, എനിക്കും വളരെയധികം ആൾക്കാരുമായിട്ട് അവിടെ ബന്ധമുണ്ട്. അവരെയൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എല്ലാ ഉസ്താദന്മാരും ഒന്ന് നിർബന്ധം പിടിക്കണം. നമ്മുടെ ഈ തെക്കൻ കേരളത്തിലുള്ള എല്ലാ ആലിമീങ്ങളും ഇതിൻ്റെ പ്രവർത്തകരാണ്. ഇല്ലെങ്കിൽ മറ്റതിൽ ആരെങ്കിലും സജീവമായി പ്രവർത്തിക്കുന്നവരെ അവരെ നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അല്ലാത്ത ഉസ്താദന്മാരെയും മുഅല്ലിമീങ്ങളെയും എല്ലാവരെയും നമ്മൾ ചെന്ന് ചേർത്ത് അവരെ നമ്മളിലേക്ക് കൊണ്ടുവരണം. നമ്മൾ രംഗത്തിറങ്ങിയാൽ ഇൻഷാ അള്ളാ അവരെല്ലാവരും നമ്മളിലേക്ക് വരും. പിന്നെ മറ്റുമായിട്ട് നിലവിൽ ബന്ധപ്പെട്ടതിൻ്റെ പേരിലാണ് അങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഉമറാക്കളും ഗൾഫുകാർ ഞാൻ അള്ളാഹുവിൻ്റെ തൗഫീഖോടെ അവിടെ ചെന്നപ്പോൾ കമ്മിറ്റിയിലുണ്ടായിരുന്നു. എനിക്കിവിടെ പരിചയമുള്ള, ഞാനും എല്ലാ ഭാഗത്തും വാതിന് പോയിട്ടുള്ളതുകൊണ്ട് എല്ലാവരുമായിട്ട് പരിചയമുണ്ട്. അന്ന് ഓരോ സ്ഥലത്തും ഓരോ കമ്മിറ്റി എടുത്തിരുന്നു. അവർ 2-3 വർഷം അവർ നല്ലപോലെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു ഉണ്ട്. ഇനി ഗൾഫിലുള്ളവരെ, തെക്കൻ കേരളത്തിലുള്ളവരെ നമുക്കെടുക്കണം. അവർ പറയണത് നമ്മുടെ സ്ഥാപനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടേതാണ്, അതുകൊണ്ട് നിങ്ങൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ അതിനുവേണ്ടി ശ്രമിക്കണം. ആ പ്രവർത്തനം അത് നല്ലവണ്ണം ശക്തമാക്കണം. ഇനി അവരൊക്കെ കൂടെ കൊണ്ടുള്ള പ്രവർത്തനം കൊണ്ടായിരിക്കണം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ. സാമ്പത്തികമായി മറ്റുള്ളവരെ ഉൾപ്പെടുത്താൻ എനിക്കും ധാരാളം നൂറ്റുകണക്കിന് ആളുകളെ നല്ല നിലയിൽ പരിചയമുണ്ട്. അവിടെയും അവരെയൊക്കെ നമുക്ക് ഇതിലേക്കൊക്കെ ചേർത്ത് കൊണ്ടുവരാം. അത് നല്ല നിലയിൽ ശക്തമാക്കണം. നമ്മളുമായി ബന്ധപ്പെട്ട പലരുമുണ്ട് ഗൾഫുകാർ, അവരെയൊക്കെ നമ്മൾ ഈ സംഘടനയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള ജമാഅത്തുകൾ, തെക്കൻ കേരളത്തിലുള്ള മദ്രസകൾ നമ്മൾ ശ്രമിച്ചാൽ കുറെ കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ അതിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ചിലരുടെ മദ്രസ നമുക്ക് കിട്ടിയില്ല, അല്ലാത്തത് നമുക്ക് കിട്ടും. അള്ളാന്റെ തൗഫീഖോടുകൂടെ നൂറ്റിക്കണക്കിന് മദ്രസകൾ, സമസ്തയിലുള്ള മദ്രസകളെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു നമ്മളതിൻ്റെ പേരിൽ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള എല്ലാ മദ്രസകളും നമ്മുടെ സംഘടനയിൽ തന്നെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇറങ്ങുകയാണെങ്കിൽ ഒരു 5% പോകുന്ന അല്ലാതെ ബാക്കിയുള്ള ഒന്നും പോവില്ല, അത് നമ്മളിലേക്ക് വരും. അതുകൊണ്ട് ആ നിലയിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ യുവജന ഫെഡറേഷൻ, സ്റ്റുഡൻസ് ഫെഡറേഷൻ, അതിൻ്റെ പ്രവർത്തകർ അവർ വളരെ ശക്തമാകുന്നില്ല. അതുകൊണ്ട് എല്ലാ യുവാക്കളെയും ഓരോ ജമാഅത്തിനും ഓരോ യൂണിറ്റ് ഉണ്ടാകണം. അതുപോലെ തന്നെ ലജ്നത്തിൻ്റെയും ഒക്കെ എല്ലാ നമ്മുടെ ഉസ്താദന്മാരെയൊക്കെ ഇതിൽ ചേർക്കണം. അതിന് ഞാനും കൂടെ വരാം. ആരെയൊക്കെ കാണാൻ പോകുന്നോ ഞാനും കൂടെ വരാം. നടക്കുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ വണ്ടിക്കോ. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി നമ്മളെ തെക്കൻ കേരളത്തിലുള്ളവരെ ഒക്കെ ഈ സംഘടനയിൽ തന്നെ നിർത്താൻ നമ്മൾ ശ്രമിക്കണം. മറ്റു സജീവമാകാത്തവരെ സജീവമാകാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ യാതൊരു വിമർശനവും യാതൊരു മോശവുമില്ലാത്ത നിലയിൽ വളർന്നു വന്ന സംഘടനയാണ്. ഇപ്പോഴാണ് ഒരു കേസും ഒരു വാട്സപ്പും ഒക്കെ കൂടെ വന്ന് ഒരു എതിരായ ഒരു അഭിപ്രായം വന്നിട്ടുള്ള. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഇന്നേ വരേക്കും ആലിമീങ്ങളുടെ ഇടയിലായിരുന്നാലും ശരി, സാധുക്കളുടെ ഇടയിലായിരുന്നാലും ശരി, ജമാഅത്തുകളുടെ ഇടയിലായിരുന്നാലും ശരി, നല്ല പേരോടുകൂടെ നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഏതെങ്കിലും മാര് ഇവ എഴുതിയിടുമ്പോൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത, നമ്മളെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത, ദക്ഷിണയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ ചിലപ്പോൾ ചിലർ തെറ്റിദ്ധരിക്കുന്ന നിരിക്കും. അതുകൊണ്ട് ഞാനും എല്ലാവരോടും പറയുന്നു, നമ്മൾ അങ്ങനെ ഒരു കുഴപ്പം ഉണ്ടാകാൻ ശ്രമിക്കുന്ന നിർദ്ദേശം നമ്മൾ ശ്രമിക്കരുത്. അതിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസിൽ പൊരുത്താണ്. അതാണ് ഇന്നേ വരേക്കും ഒരു അഭിപ്രായ ഭിന്നത ഇല്ലാത്ത നിലയിൽ ഇത് മുന്നോട്ട് പോകാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ നീട്ടുന്നില്ല. എല്ലാ സംഘടനയും യുവാക്കളെയും യുവ ഫെഡറേഷൻ, ജമാഅത്തുകൾ, ആലിമീങ്ങൾ എല്ലാവരെയും നമ്മുടെ സംഘടനയിൽ തന്നെ, തെക്കൻ കേരളത്തിലുള്ളവരെ നമ്മുടെ സംഘടനയിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇതിനു വേണ്ടിയൊക്കെ നമ്മൾ ഇഖ്ലാസോടുകൂടി പ്രവർത്തിച്ചാൽ ഓരോന്നിനും അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടും. ഇപ്പോഴെത്രയോ മദ്രസകൾ, എത്രയോ ജമാഅത്തുകൾ, എത്രയോ സ്ഥാപനങ്ങൾ നമുക്കുണ്ടായി. അതിനാരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, സഹായിച്ചിട്ടുണ്ടോ, അതിനൊക്കെ നമുക്കെല്ലാവർക്കും പ്രതിഫലം കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല യാതൊരു വിമർശനത്തിനും വിധേയമാകാത്ത നിലയിൽ നല്ല നിലയിൽ പ്രവർത്തിക്കാനും നമ്മുടെ പ്രവർത്തനം ഇഖ്ലാസുള്ളതാക്കി തീർക്കാനും ആഖിറത്തിൽ അതിന് ഫലം ചെയ്യുന്നതാക്കി തീർക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ ചർച്ച ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.